Onam കളക്ഷൻസിൽ അടുത്ത ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന സാരീസാണ് ഇന്ന് കാണിക്കുന്നത്. ബ്ലാക്കും സിൽവറും ഒക്കെ കോമ്പിനേഷൻ എല്ലാവരുടെ ഒരു ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ്. അവരെ നിരസാ നിരാശപ്പെടുത്താതിരിക്കാനാണ് അങ്ങനെ ഒരു കളേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ബ്ലാക്കിൽ ആദ്യത്തെ സാരി കാണിക്കുന്നത് ഈ ഒരു ചെക്ക് ഡിസൈനിൽ വരുന്ന സാരിയാണ്. നല്ല ഭംഗിയാണ്, വെറൈറ്റി ആയിട്ട് വലിയ ചെക്ക് ഡിസൈനിലാണ് കാണിക്കുന്നത്. ബോഡി പോർഷനാണ്, കംപ്ലീറ്റ് ആയിട്ട് ബോഡി പോർഷനിൽ ഈ ഒരു ചെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബോർഡർ വീതിയുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്, സിൽവർ ബോർഡർ. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, പല്ലുവിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ്. ടീനേജേഴ്സിനായാലും വെറൈറ്റി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. ബ്ലാക്കിൽ രണ്ടാമത്തെ സാരി ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈനിൽ വരുന്ന സാരിയാണ്. സിൽവർ ബോർഡറും ബ്ലാക്കും കരയും വരുന്ന സാരിയാണിത്. ബോഡി കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, വെയർ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. കംപ്ലീറ്റ് ബോഡിയിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് കരയും സിൽവറും കോമ്പിനേഷൻ അടുത്തടുത്ത് വരുമ്പോൾ നല്ല രസമുണ്ട്. നെക്സ്റ്റ് സാരി ഈ ഒരു ബ്ലാക്കും ബ്ലൂവും കോമ്പിനേഷനിൽ വരുന്ന സ്ട്രൈപ്പ് ഡിസൈനിൽ വരുന്ന സാരിയാണ്. സ്ട്രൈപ്പ് ഡിസൈനിൽ നേവി ബ്ലൂവും ഗോൾഡനും ആ ഒരു മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. അതിൻ്റെ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ബ്ലാക്ക് കോമ്പിനേ ബ്ലാക്കും ഒരു ബ്ലൂവും കൂടെ മിക്സ് ആയ ഒരു സ്ട്രൈപ്പും ഡിസൈൻ വന്നിരിക്കുന്നു. ഗോൾഡൻ ബോർഡറാണ് വന്നിരിക്കുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ്, ബ്ലൂവും ഗോൾഡനും മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. നെക്സ്റ്റ് സാരി ഈ ഒരു ബ്ലാക്കിൽ തന്നെ ചെക്ക് ഡിസൈൻ, ചെറിയ ചെക്ക് ഡിസൈൻ വരുന്ന സാരിയാണ്. ഈ സാരിയും ഒരു ചെക്ക് ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. ബോഡി കംപ്ലീറ്റ് ആയിട്ട് തന്നെ സിൽവർ ചെറിയ ചെക്കാണ് വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഇടയ്ക്കുന്ന് ഇങ്ങനെ ഒരു വീവിങ്ങും പോയിട്ടുണ്ട്. ഈ ഒരു സിൽവർ weaving പാറ്റേണും പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. തൗസൻഡ് ത്രീ ഫിഫ്റ്റി റേഞ്ചാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ബ്ലാക്കും സിൽവറും ത്രെഡ് കൊണ്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇതിൽ ലാസ്റ്റ് വരുന്നത് ഇത് നമ്മൾ വിഷുവിന് കാണിച്ചിരുന്ന സാരിയാണ്. ഇത് കുറേ പേർക്ക് ഈ കസവ് ഇഷ്ടമില്ലാതെ കര മാത്രമായിട്ട് താല്പര്യമുള്ളവർ കാണും, അവർക്ക് വേണ്ടിയുള്ള സാരിയാണ്. ഇത് ഒന്നുകൂടെ റീസ്റ്റോക്ക് ചെയ്തതാണ്, ഒരുപാട് സ്റ്റോക്ക് സെയിലായതായിരുന്നു. അങ്ങനെ ഇത് അങ്ങനെയുള്ളവർക്ക് വേണ്ടി സ്റ്റോക്ക് ചെയ്ത സാരിയാണ്. ചെറിയൊരു ടെമ്പിൾ ഡിസൈനും കരയുമാണ് ബോർഡറിൽ വന്നിരിക്കുന്നത്. പല്ലു പോർഷനിൽ ഇങ്ങനത്തെ വലിയ എംബ്രോയിഡറിയാണ് വന്നിരിക്കുന്നത്. ഈ സിൽവറും ബ്ലാക്കും കോമ്പിനേഷനിൽ വരുന്ന സെറ്റ് സാരീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ വാട്സപ്പ് വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. Website I D W W W dot mallika boutique dot com. WhatsApp നമ്പറും പ്രോഡക്റ്റ് ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. Thank you for watching.